ഇലപച്ച പൂമഞ്ഞ് തഴുകിത്തലോടുന്ന കാറ്റിനുമുണ്ടൊരു പ്രണയം. ഇലപച്ച പൂമഞ്ഞ് തഴുകിത്തലോടുന്ന കാറ്റിനുമുണ്ടൊരു പ്രണയം. ഈളം കുസൃതികൾ വികൃതിയായി പുണരുമ്പോൾ പ്രകൃതി തൻ ചുണ്ടിലും പ്രണയം, പുലരി തൻ കണ്ണിലും പ്രണയം. കുടജാദ്രിയിൽ കുടചൂടും ആ കോടമഞ്ഞു പോലെ ഈ പ്രണയം തഴുകുന്നു എന്നെ പുണരുന്നു രാഗസാന്ദ്രമാണീ പ്രണയം. തഴുകുന്നു എന്നെ പുണരുന്നു രാഗസാന്ദ്രമാണീ പ്രണയം.
എല്ലാവരും എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഓരോ കാഴ്ചകൾ വളരെ നന്നായിട്ട് ആസ്വദിച്ചുകൊണ്ടാണ് നമ്മളൊരു ഫാമിലി ഗെറ്റ് ടുഗദർ പോലെ നമ്മുടെ ഫാമിലിയിലെ എല്ലാവരും ഉണ്ട്. അപ്പോൾ ഉമ്മാടെ എക്സ്പീരിയൻസ് തന്നെ ചോദിക്കുക, എങ്ങനെയാണ് എങ്ങനെയാണ് ഇതിൻ്റെ ഫീൽ എന്ന്.
വാപ്പാടെ കൂടി.
ഇഷ്ടപ്പെട്ടോ ഉമ്മ?
ആ, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട് ഇവിടുത്തെ കാഴ്ചകളൊക്കെ? എങ്ങനെയുണ്ട്?
ഉം, കൊള്ളാം, അടിപൊളി അടിപൊളി അടിപൊളി.
കൊള്ളാം അല്ലേ? അടിപൊളി അല്ലേ?
ഒരു കാട്ടിനുള്ളിൽ പോകുന്നത് പോലെ ഇരിക്കുന്നു.
എങ്ങനെയുണ്ടായിരുന്നു ഡാമിലുള്ള താമസം? എവിടെ?
കാട്ടിനകത്ത് പോകുന്നത് പോലെ ഇരിക്കുന്നു.
ആഹാ, കാട്ടിനുള്ളിൽ പോകുന്ന ഒരു ഇതാണ് ഫീൽ. ഓക്കെ, വളരെ നന്നായിട്ട് എക്സ്പീരിയൻസ് ചെയ്തെന്ന് തോന്നുന്നു.
ഉം. വല്ലാത്തൊരനുഭവമാണ്.
ഓക്കെ,
എന്താ മോള്, നിനക്കെന്താ പറയാനുള്ളത്?
എന്നിട്ട്
നിനക്ക് പറയാൻ എന്താ?
ഞാൻ മൊത്തത്തിൽ നല്ല ഹാപ്പിയാണ്. ഇന്നലെ എൻ്റെ ബർത്ത്ഡേ കൂടെ ആയിരുന്നു. അപ്പോൾ ബർത്ത്ഡേ പ്രമാണിച്ച് ഇവിടെ വന്നു. സൂപ്പറായിട്ട് എല്ലാം എക്സ്പീരിയൻസ് ചെയ്തു. നല്ല സ്ഥലം, അടിപൊളിയായിട്ടുണ്ട്.
ഓക്കെ, സെവനിന് എന്താ പറയാനുള്ളത്?
ഞാൻ നല്ല ഹാപ്പിയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി ഇവിടുത്തെ ആംബിയൻസ്. നമ്മുടെ malappuram ജില്ലയിൽ ഇത്രയും ആംബിയൻസ് ഉള്ളത് അതെല്ലാവരും അറിയേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. ശരിക്കും ഒരു ഫോറസ്റ്റ് ഫോറസ്റ്റിൻ്റെ എക്സ്പീരിയൻസ്, ചാറ്റൽ മഴയിലൂടെ നടക്കുന്ന എക്സ്പീരിയൻസ്, നല്ല ശക്തമായ മഴ, പിന്നെ ബാക്ക്ഗ്രൗണ്ടിലൊക്കെ ഒരു ഫോറസ്റ്റിൻ്റെ ഒരു വൈബ്, എല്ലാം മൊത്തത്തിൽ ഇവർ സെറ്റ് ചെയ്തിരിക്കുന്ന കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. നല്ല നല്ല ഫീൽ. എസ്പെഷ്യലി ഒരു വി ഐ എന്നുള്ള നിലയ്ക്ക് എനിക്ക് നന്നായിട്ട് ഫീൽ ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങളുണ്ട്. അങ്ങനെ I am totally happy with our family.
Okay, നമ്മുടെ സുഹേലോട്ടിന് എന്താ പറയാനുള്ളത്?
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അങ്ങനെ വെക്കേഷൻ നല്ല രീതിയിൽ അടിച്ച് പൊളിച്ച്.
ആ കൊള്ളാം, നല്ല മനോഹരമായ സ്ഥലം. ഈ ഒരു ഇത്രയും കാലയളവിൽ ഇങ്ങനെ ഒരു സ്ഥലം ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. എങ്കിലും നന്നായിട്ടുണ്ട്, വളരെയധികം ആസ്വദിച്ചു. വളരെ മനോഹരമായ സ്ഥലം. malappuram ത്ത് ഇങ്ങനെ ഒരു സ്ഥലം ഞാൻ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഓക്കെ.
അപ്പോൾ നമ്മൾ ഇവിടെ ഞാൻ പറഞ്ഞു അല്ലേ, നമ്മളെ ഇപ്പോൾ വാപ്പയുണ്ട്, ഉമ്മ ഉണ്ട്, സിസ്റ്ററുണ്ട്, ലാസ്റ്റത്തെ അനിയനുണ്ട്, ഒരാൾ ശബനുണ്ട്. അപ്പോൾ ഒരാൾ മിസ്സിങ് ആണ് ഇതിൽ, സൽമാൻ. ആ, അവനാണെങ്കിൽ ഒരു കമ്പനിയുടെ ഇൻ്റർവ്യൂവും കാര്യങ്ങളായിട്ട് ട്രെയിനിങ്ങിലാണ്, ബാംഗ്ലൂരാണ്. അതുകൊണ്ടാണ് അവന് നമ്മളെ ഈ ഒരു പ്രോഗ്രാമിൽ, നമ്മുടെ ഈ ഒരു മീറ്റപ്പിൽ അല്ലേ, ഫാമിലി ഒരു ഔട്ടിംഗ് ഒക്കെ പോകുന്ന സമയത്ത് ഈ ഒരു resort ആംബിയൻസ് എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കുന്നത്. ഇനിയൊരു അവസരത്തിൽ തീർച്ചയായും അവനോടൊപ്പം ആ, നമ്മളെ ഫാമിലിയിലെ എല്ലാ മെമ്പേഴ്സും പാർട്ടിസിപ്പേറ്റ് ചെയ്തുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു ഭാഗമായി മാറും. So my family my asset, ഇതുപോലെ എല്ലാവർക്കും എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കട്ടെ. Thank you.